എം വിജിൻ എംഎൽഎയുമായുള്ള വാക്കേറ്റത്തിൽ Kannur town SI PP ഷമീലിനെതിരെ നടപടിക്ക് ശുപാർശ. കണ്ണൂർ ACP തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിലാണ് നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. വിജിൻ എംഎൽഎ ആണെന്ന് മനസ്സിലായില്ലെന്ന് SI അന്വേഷണ ഉദ്യോഗസ്ഥന് മൊഴി നൽകി. അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയേക്കും.
കല്യാശ്ശേരി MLA M വിജിനുമായുണ്ടായ വാക്കേറ്റത്തിൽ Kannur town SI PP ഷമീലിനെതിരെ നടപടിയുണ്ടാകും. MLA നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിറ്റി ACP TK Ratnakumar തയ്യാറാക്കിയ റിപ്പോർട്ടിലും എസ്ഐക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. എംഎൽഎയെ അറിയില്ലായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ SI മൊഴി നൽകിയത്. സ്ഥലത്തുണ്ടായിരുന്ന വനിതാ പോലീസ് ജീവനക്കാരും എംഎൽഎയെ അറിയില്ലെന്ന് മൊഴി നൽകി. എംഎൽഎയുമായി വാക്കേറ്റത്തിലേർപ്പെട്ട എസ്ഐയുടെയും സംഭവസ്ഥലത്തുണ്ടായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥനായ ACP രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് ഇന്നു തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയേക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എസ്ഐക്കെതിരെയുള്ള നടപടി. എംഎൽഎയുടെ പരാതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫോണിൽ വിശദീകരണം തേടിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ACP അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ACPയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ സിറ്റി പോലീസ് കമ്മീഷണർ തുടർ നടപടികൾ സ്വീകരിക്കും. ടൗൺ SI PP ഷമീലിനെതിരെ സ്ഥലം മാറ്റമോ സസ്പെൻഷനോ ഉണ്ടാകാനാണ് സാധ്യത. Reporter Arjun Kalyad, in reporter, Kannur.